വലതുപക്ഷ മാധ്യമങ്ങളുടെ ചിറ്റമ്മ സമീപനം ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ മറനീക്കി പുറത്തു വരുന്ന കാഴ്ചകളാണ് നമുക്ക് മുന്നിലെത്തുന്നത്. രാജ്യത്തെ തന്നെ അതിതീവ്ര പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെ ഇത്തരം നിരവധി ഉദാഹരണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചുവെന്ന നുണപ്രചാരണം തൊട്ട് യു ഡി എഫ് ഭരണസമിതി നേതൃത്വം നൽകുന്ന മേപ്പാടി പഞ്ചായത്ത് ഭരണസമിതി പുഴുത്തുനാറിയ ഭക്ഷ്യസാധനങ്ങൾ നൽകിയത് സർക്കാരിനെതിരെ വളച്ചൊടിച്ചത് വരെ എത്ര എത്ര എണ്ണം. അത്തരത്തിലൊന്നായിരുന്നു കേന്ദ്ര സർക്കാർ ധനസഹായം നൽകാതെ കേരളത്തെ വരിഞ്ഞു മുറുക്കുന്നതിനെതിരായ പ്രതിഷേധം രൂക്ഷമായപ്പോൾ വലതുപക്ഷത്തിന് വേണ്ടി അവരുടെ ഒത്താശയോടെ സൃഷ്ടിച്ച ഈ വാർത്ത. ദുരന്തബാധിത കുടുംബങ്ങൾക്ക് നൂറ് വീട് നിർമ്മിച്ച് നൽകാമെന്ന് കർണാടക സർക്കാർ അറിയിച്ചിട്ടും കേരള സർക്കാർ മറുപടി നൽകിയില്ലെന്നായിരുന്നു രണ്ടു മൂന്ന് ദിവസം മാധ്യമങ്ങൾ ആഘോഷിച്ചത്. സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനും പുനരധിവാസ പ്രവർത്തനങ്ങളെ ഇകഴ്ത്താനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ടാക്കിയ നുണ ബോംബായിരുന്നു അത്. നൂറ് വീട് നിർമ്മിക്കാൻ സമ്മതമറിയിച്ചിട്ടും കേരളം പ്രതികരിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കേരളത്തെ കുറ്റപ്പെടുത്തിയെന്നായിരുന്നു വാർത്ത. എന്നാൽ എന്താണ് വസ്തുത? വയനാട്ടിൽ വീട് വെച്ച് നൽകാനുള്ള സന്നദ്ധത കർണാടക മുഖ്യമന്ത്രി പരസ്യമായി ആദ്യം പ്രകടിപ്പിച്ചത് ഓഗസ്റ്റ് മൂന്നിനാണ്. അതേ ദിവസം തന്നെ അതിന് നന്ദി അറിയിച്ച് സിദ്ധരാമയ്യയെ ടാഗ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ട്വീറ്റ് ചെയ്തു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഉദ്യോഗസ്ഥർ കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും ചെയ്തു. പക്ഷേ ഡിസംബർ ആറിന് മാത്രമാണ് കർണാടക ചീഫ് സെക്രട്ടറി ഡോക്ടർ ശാലിനി രജനീഷിന്റെ ഔദ്യോഗിക കത്ത് കേരള ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന് കിട്ടിയത്. പിന്നീട് കർണാടക മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രിക്ക് കത്തയച്ചതാകട്ടെ ഡിസംബർ ഒൻപതിന്. അതും കഴിഞ്ഞ് ഏതാണ്ട് ഒരു മണിക്കൂർ തികയും മുൻപാണ് മാധ്യമങ്ങളിൽ വാർത്താ സൃഷ്ടി വന്നത്. താൻ കത്തയച്ചിട്ടും കേരള മുഖ്യമന്ത്രി മറുപടി നൽകിയില്ലെന്ന് കർണാടക മുഖ്യമന്ത്രി പറഞ്ഞതായാണ് ആ വാർത്താ സൃഷ്ടി. ഉടൻ വി ഡി സതീശന്റെ പ്രതികരണവും ചാനൽ ചർച്ചകളും ബഹളവും. എന്താണ് യഥാർത്ഥ വസ്തുത എന്ന് അന്വേഷിക്കാൻ പോലും തയ്യാറാകാതെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തുവിടുന്ന ഉച്ഛിഷ്ടം അതേപടി വിഴുങ്ങുന്ന അഭിനവ മാധ്യമ പ്രവർത്തനം. എന്നാൽ സത്യാവസ്ഥ പുറത്തു വന്നാലെങ്കിലും ഒരു സങ്കോചം വേണ്ടേ? അതും പോട്ടെ, പറ്റിയ തെറ്റ് തിരുത്തുന്നതിന് പകരമായി കേരള മുഖ്യമന്ത്രി കർണാടക മുഖ്യമന്ത്രിക്ക് കൃത്യസമയത്ത് മറുപടി നൽകിയിട്ടുണ്ടെന്നും അത് സംബന്ധിച്ച രേഖകൾ ലഭിച്ചുവെന്നും മറ്റുമായെങ്കിലും വാർത്ത നൽകാമായിരുന്നു. ഏതായാലും മുഖ്യധാരാ മാധ്യമങ്ങൾ അരിച്ചു പെറുക്കിയെങ്കിലും അക്കഥ ആഘോഷിച്ച മാധ്യമങ്ങളിലൊന്നും ഇക്കഥ കണ്ടില്ല. അങ്ങനെ കാണില്ല, കാരണം അങ്ങനെ കണ്ടാൽ അവർ അവരാകില്ലല്ലോ.